കുട്ടിയെ കുട്ടി പോര്.
ആയിക്കോട്ടെ.
വാ,
ഞാൻ ആലോചിക്കട്ടെ.
ഇതെന്താ ആലോചിക്കുക?
ഞാൻ
എന്താണ് ആലോചിക്കണ്ടേ?
അന്ന് ആലോചിക്ക് വരുമ്പോൾ ഞങ്ങൾ ഇവരെ കൊണ്ടുപോകും. അപ്പൊ ആലോചിക്കണ്ട.
ഇത് നോക്ക്, സമാധാനപ്പെട്ട് പോരെ, കുഴപ്പമില്ല. ആ കുട്ടീനെ വെച്ചിട്ട് പോരെ.
ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് വീഡിയോസ് ഇങ്ങനെ
മോനെ കുട്ടി കാർ കാറിന്
മീഡിയ ഒന്നല്ല, വാ, മോനെ വാ.
ദേശീയപാത അറുപത്തിയാറ് valanchery വട്ടപ്പാറയിൽ മദ്യലഹരിയിലായിരുന്ന യുവാവ് ഓടിച്ച കാർ ഓട്ടോയിലിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. ഓട്ടോ യാത്രക്കാരായ വെട്ടിച്ചിറ പൂളമംഗലം സ്വദേശി മോയോട്ടിക്കൽ റഫീഖ്, മുട്ടിക്കാട്ടിൽ ഹബീബ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വളാഞ്ചേരിയിലെ നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് സാരമുള്ളതല്ല. വ്യാഴാഴ്ച വൈകിട്ട് ഒൻപത് മണിയോടെ Vattappara S N D P ഓഫീസിന് സമീപമാണ് അപകടമുണ്ടായത്.
വീഡിയോസ് ഒക്കെ എടുത്തുകാണ്ട് നാളെ അങ്ങനെ മീഡിയ ഇട്ടാണ്ട് ഇത്രയും പൈസ ഉള്ള ഒരു സമ്പാദ്യമുള്ള ആൾക്കാരെ അതിനൊന്നും എനിക്ക് എന്റെ മീഡിയയില്
ചിലക്കല്ലേ, ഇത് ചിലക്കാൻ എന്നാ? ഇത് ചിലക്കല്ലേ, ചിലക്കല്ലേ ട്ടാ, ചിലക്കല്ലേ.
ആര്?
അവിടെ ബ്ലോക്ക് ആക്കി വെച്ചിട്ട് ചിലക്കാൻ നിക്കല്ലേ ഇജ്ജ്. വെറുതെ.
എന്റെ എന്റെ മീഡിയയില് എന്തെങ്കിലും വന്നാൽ എനിക്ക് ഞാൻ പണി തരാം, ഞാൻ തരും.
പണി ഞങ്ങൾക്ക് പണി തരാന്ന് പറഞ്ഞു.
valanchery ഭാഗത്തുനിന്ന് വരികയായിരുന്ന കാറ് വെട്ടിച്ചിറയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് സഞ്ചരിച്ചിരുന്ന ഓട്ടോയിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ റോഡിലേക്ക് മറിയുകയും ചെയ്തു. അപകടം നടന്നയുടൻ കാർ ഡ്രൈവർ വാഹനം ദേശീയപാതയുടെ നടുവിൽ നിർത്തി ചാവിയൂരി നാലു വയസ്സുകാരനായ മകനുമായി ഇറങ്ങിപ്പോയതോടെ പാതയിൽ ഗതാഗത തടസ്സവും നേരിട്ടു.
ആര്? ഞാൻ വണ്ടി ഓട്ടിയേ? ഞാൻ വണ്ടി ഓട്ടിയില്ല.
ഇപ്പൊ നിങ്ങളെ വീട് ഇവിടെ?
ആ.
ഏ, എവിടെയാണ് വീട്? എവിടെ?
ആ കുട്ടിയാണ്, ആ കുട്ടി, ഒരു കുട്ടി.
അതിന്റെ കുട്ടിയാ.
അല്ല, അതിനൊന്നും പ്രശ്നമാക്കരുത് കേട്ടോ. മോനെ, ചെറിയ പൈതലാണ്.
ഇക്കാണ്.
അതൊക്കെ പ്രൈവറ്റ് രസമാണ്.
ശേഷം ഹൈവേ പോലീസും valanchery പോലീസും സ്ഥലത്തെത്തി മദ്യലഹരിയിലായിരുന്ന ഇയാളെയും കൂടെയുണ്ടായിരുന്ന കുട്ടിയെയും സഹയാത്രികനെയും സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. അതേസമയം കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ മദ്യലഹരിയിലായിരുന്ന ഡ്രൈവറും സഹയാത്രികനും പോലീസിനോട് തട്ടിക്കയറുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്ത കാർ ഡ്രൈവർ മഞ്ചേരി സ്വദേശി ഹബീബിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.